ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ രാവിലെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കാപ്പുടി കഴിഞ്ഞിട്ട് മോനും മോളും കൂടെ അമ്പലത്തിലേക്ക് പോയതാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് തുണി കഴുകിയത് ഉണങ്ങാനായിട്ട് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ പുറത്ത് കൊണ്ട് വിരിച്ചിട്ടതാണ്. പക്ഷേ തുണി വിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മഴക്കോളും കാണുന്നുണ്ട്, ഉടനെ തന്നെ വന്ന് എടുക്കേണ്ടി വരും. എന്നാലും ഞാനിട്ടു. പിന്നെ അതിന് ശേഷം എനിക്ക് കടയിലൊന്ന് പോകണം കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ട്. നമ്മുടെ തൊട്ടടുത്ത കടയിലാണേ. ഒരുപാട് സാധനങ്ങളായിരിക്കും. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് മോൻ പോയിട്ട് എടുത്തുകൊണ്ട് വരും, അവരെടുത്ത് വെച്ചോളും. പക്ഷേ ഇതിപ്പോൾ എനിക്ക് പച്ചക്കറി മാത്രം മതി, അതുകൊണ്ട് ഞാൻ തന്നെ പോകാമെന്ന് കരുതി. കൂടുതൽ സാധനങ്ങളൊന്നും എനിക്ക് എടുത്തുകൊണ്ട് കൈക്ക് വയ്യാത്തത് കൊണ്ട് എടുത്തുകൊണ്ട് പോരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ റെഡിയാകാൻ പോയേണേ. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, വീട് വയ്ക്കേണ്ടത് കൊണ്ട് നമ്മളിപ്പോൾ റെൻറ്റിന് താമസിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിനടുത്തുനിന്ന് ഒരു 30 രൂപ ഓട്ടോയ്ക്ക് പോകാനാണെങ്കിൽ ഒരു 30 രൂപ പോയിന്റ് ഉള്ളൂ കേട്ടോ എൻ്റെ അമ്മ വീട്ടിലോട്ട്. അപ്പോൾ ഈ കടയിലെന്ന് വെച്ചെന്നാൽ അമ്മയുടെ ചെറുപ്പത്തിൽ അമ്മ ഒരു 10-15 വയസ്സൊക്കെ ഉണ്ടായിരുന്നപ്പോഴൊക്കെ കടയിൽ വന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഈ കടയിൽ. ആ ചേട്ടനെ ഞാനിപ്പോൾ കടയിൽ ചെന്നപ്പോൾ എന്നോട് എപ്പോഴും പറയും കേട്ടോ, അമ്മ കടയിൽ വരാറുണ്ടായിരുന്നു. ആ കടയുടെ ലുക്ക് അന്നത്തെ പോലെ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ആ ഒരു പഴയ കടയാണേ. അപ്പോൾ കുറച്ച് പച്ചക്കറി മാത്രമേ ഞാൻ വാങ്ങിച്ചുള്ളൂ. വാങ്ങിച്ചിട്ട് വേഗം തന്നെ പോകുന്നു. കറിയൊക്കെ വയ്ക്കാനുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് പോന്നു. ഞാൻ പച്ചക്കറി വാങ്ങാൻ ഇടയ്ക്ക് ഇതുപോലെ ചെല്ലുമ്പോൾ അമ്മയെ തിരക്കാറുണ്ട്. അന്ന് കച്ചവടം നടത്തിയ ആൾ തന്നെയാണ് കേട്ടോ ഇപ്പോഴും കച്ചവടം നടത്തുന്നത്. പുള്ളിക്ക് പ്രായമായി, ഇപ്പോൾ നല്ല പ്രായമുണ്ട്, എന്നാലും ഇപ്പോഴും ആ ജോലി തന്നെ ചെയ്യുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഒത്തിരി ആളുകളുണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ കടയിലേക്ക് പോകുന്ന വഴി നല്ല പച്ചപ്പാണേ, റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല പച്ചപ്പാണ് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നാത്തൂൻ്റെ മക്കൾ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നേ. അതായത് ചേട്ടായിയുടെ സഹോദരിയുടെ മക്കൾ. അപ്പോൾ മോനുമായിട്ട് സംസാരിച്ചിട്ട് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അവരുടെ വീട് ആലപ്പുഴയിലാണ്. ഇന്നിപ്പോൾ അവർ രാവിലെ രണ്ടുപേരും കൂടെ ഇറങ്ങിയതാണേ, അമ്മ വീട്ടിലോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വർക്കിന് കയറിയാൽ മതി. എങ്ങനെയായാലും അവർക്കൊരു 2 മണിക്ക് ഇവിടുന്ന് പോയാൽ മതി. ഒരാൾ ആയുർവേദ നേഴ്സാണ്, പിന്നെ ഒരാൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെ അവർ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് അവർ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ വന്നതിൽ ഇളയ ആളെന്ന് വെച്ചെന്നാൽ ഭയങ്കര സംസാരപ്രിയനാണ്. നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുവേ. വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോൾ മുതൽ അടുക്കളയിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല. അവൻ പറയുന്ന വിശേഷങ്ങളൊക്കെ അങ്ങനെ കേട്ടോണ്ടിരുന്നു. പിന്നെ ഫോണിൽ തീരെ ചാർജും കുറവായിരുന്നു, അതാണ് പിന്നെ എടുക്കാഞ്ഞത്. അങ്ങനെ അവർ 2 മണിയായപ്പോൾ അവർ പോയി കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരത്തെ വിശേഷമാണേ. മോള് വരാനായിട്ട് സമയമായിട്ടുണ്ട്. കോളേജിൽ നിന്ന് മോള് വരാൻ സമയമായി.
അപ്പോൾ ചായ വെക്കാൻ പോയേണേ. പിന്നെ ചായ കുടിച്ചിട്ട് മോൾക്ക് ഡ്രൈവിങ് പഠിക്കാനായിട്ട് പോകണം. 5 മണിയാകുമ്പോൾ ഡ്രൈവിങ് പഠിക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് അതേ മോള് വന്നപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പുറത്ത് കുറച്ച് തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് തറയിലിങ്ങനെ അതിൻ്റെ ഗ്യാപ്പിൽ ഈ പൊടിയും മണ്ണും അഴുക്കും ഒക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും, പോകത്തില്ല. അപ്പോൾ ഒരു നല്ല പണിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് തൂക്കാനൊക്കെ. അങ്ങനെ അതിൻ്റെ ഇടക്കുന്നൊക്കെ ചൂല് കൊണ്ട് നന്നായിട്ട് പണിപ്പെട്ടൊക്കെയാണ് എടുത്ത് തൂത്തൊക്കെ കളഞ്ഞത്. ചില ദിവസങ്ങളിൽ കൈക്ക് വേദനയുള്ള ദിവസങ്ങളിലൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്, ബാൻഡേജ് ഇട്ടിരിക്കുന്നത് കൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. അങ്ങനെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തോണ്ടിരിക്കുകയാണേ. പിന്നെ വേറൊരു ഉപകാരം ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം ചാമ്പയ്ക്ക ഇല്ല കേട്ടോ. ചാമ്പയ്ക്കയൊക്കെ തീർന്നത് കാരണം ഒരാശ്വാസമുണ്ട്. കാര്യം മുമ്പ് ഇതെല്ലാം കുട്ടികളും പറിച്ചിടും, വവ്വാലിടും, കടിച്ചിടും. അങ്ങനെ അതെല്ലാം ഇട്ട് ഭയങ്കര ഒരു മെനകേടായിരുന്നു. നമുക്ക് മുറ്റമൊക്കെ ഭയങ്കര വൃത്തികേടാവുമായിരുന്നു. ഇപ്പം പിന്നെ ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പൈപ്പൊക്കെ റെഡിയാക്കി കേട്ടോ. ഞാനന്ന് പൈപ്പ് പൊട്ടിയ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ പുതിയ ടാപ്പൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം പ്ലംബർ വന്നിട്ടത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ റെഡിയാക്കിയത്. അപ്പോൾ അത് കാരണം രാവിലെ ഇവിടുന്ന് ഇപ്പോൾ ചെടിയൊക്കെ നനക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ ഇത് കേടായി കഴിഞ്ഞിട്ട് ചെടി നനക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ മഴയുള്ളത് കൊണ്ട് വലിയ പ്രശ്നം ഇല്ലായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ തൂത്ത് ഒക്കെ കഴിഞ്ഞിട്ട് ചൂലും ഒന്ന് കഴുകി വെച്ച്, എൻ്റെ ഗ്യാപ്പിലൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോൾ ചൂലിലൊക്കെ നിറച്ച് അഴുക്കായി. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് മേല് കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. ഇനി രാത്രിയിലത്തേക്ക് കഞ്ഞിയാണ്. വൻപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ പയറും കഞ്ഞിയാണ് രാത്രിയിൽ കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതേ മോള് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണേ. ക്ലാസ് കഴിഞ്ഞ് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. 1 മണിക്കൂറാണ്. 6 മണിയാകുമ്പോൾ തിരിച്ചു വരും. കോളേജിൽ പുതിയ മിസ്സ് വന്നതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ എന്നോട് പറയണേ. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും ആളറിഞ്ഞിട്ടില്ല, അറിയാതെ ഞാൻ എടുത്തതാണ്. മോൻ്റെ വണ്ടിയുടെ പുറത്ത് ചാക്കിട്ട് മൂടിയിരിക്കുന്നതേ പൂച്ച കയറിയിട്ടാണേ. പൂച്ച എപ്പോഴും സീറ്റ് ഇങ്ങനെ മാന്തി പൊളിച്ച് നേരത്തെ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പൂച്ച കയറാതിരിക്കാൻ പൊതിഞ്ഞു വെച്ചതാണ്. മോള് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഒത്തിരി വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞാനിവിടെ പിടിച്ചു നിർത്തി. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി സമയം അവിടെ പോയി നിൽക്കണ്ടേ. അങ്ങനെ മോള് അങ്ങോട്ട് പോയി. മഴക്കാറ് കണ്ടത് കാരണം മോൾക്ക് ഞാൻ കുടയും കൊടുത്താണ് വിട്ടത്. പിന്നെ ഞാൻ അകത്തേക്ക് കയറിപ്പോന്നു. പിന്നെ കുറച്ച് തുണി കൂടെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നല്ല മഴക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് മഴയും പെയ്തു.
അപ്പോൾ നമ്മുടെ വീടിന്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച ഞാൻ പകർത്തിയതാണ്. അപ്പോൾ ഈ വീടിന്റെ മുകളിൽ എപ്പോഴും പ്രാവുകൾ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഇപ്പം തന്നെ 4 പ്രാവുകൾ അവിടെ മുകളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.